പുറത്തിറങ്ങിയാൽ തങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ തന്നെയും ശ്രദ്ധിക്കുന്ന താരങ്ങളാണ് പൊതുവെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ. എല്ലാ മലയാളി താരങ്ങളും പുറത്തിറങ്ങുമ്പോൾ പൊതുവേദികളിലായാലും അമ്പലങ്ങളിലായാലും സാധാരണ ഒരു ചെറിയ വിശേഷങ്ങൾക്കായാൽ പോലും അവരുടെ വസ്ത്രധാരണവും മാലകളും ആഭരണങ്ങളുമൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ മാലകളോടും ആഭരണങ്ങളോടും വല്ലാതെ ക്രേസുള്ള അഭിനേതാക്കൾ വളരെ കുറവാണെന്നും പറയാം. നമ്മുടെ താരങ്ങൾക്കിടയിൽ അത്തരത്തിൽ മാലകളോടും ആഭരണങ്ങളോടും വല്ലാത്ത ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നടൻ suresh gopi. എപ്പോഴും രാധികയോടും മക്കളോടുമൊക്കെ എനിക്ക് അസൂയയാണ്, അവർക്ക് എന്തോരം മാലകളാണ് എപ്പോഴും ഇടാൻ സാധിക്കുന്നത്. എനിക്ക് മാലകളോടും മോതിരങ്ങളോടും വല്ലാത്ത ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ആഭരണങ്ങളോട് എന്ന് suresh gopi മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് സാധാരണ ആളുകളോടൊപ്പം വലം വയ്ക്കുന്ന സുരേഷ് ഗോപിയുടെ മാലകളെക്കുറിച്ചാണ് എല്ലാവരും വർണ്ണിക്കുന്നത്. വയറുവരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയ മാല, ആ മാലയുടെ അറ്റത്ത് പഞ്ചലോകമെന്ന് തോന്നിപ്പിക്കുന്ന വിഗ്രഹമുള്ള ഒരു ചെറിയ ലോക്കറ്റും അതിൻ്റെ മുകളിലായി പുലിപ്പല്ലും അതോട് ചേർന്ന് നിൽക്കുന്ന രുദ്രാക്ഷമാലയും. ഇതെല്ലാവരും കണ്ട് ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യനെ പോലെ ക്യൂവിൽ നടന്നു നീങ്ങുന്ന സുരേഷ് ഗോപിയെ കണ്ട് എല്ലാവരും ഒന്ന് ആശ്ചര്യപ്പെട്ടു. തോളിൽ കസവുടുത്തിട്ടുണ്ട്. അതുപോലൊരു സാധാരണ മനുഷ്യനെ പോലെ നാമം ജപിച്ചുകൊണ്ട് ശിവരാത്രി പ്രമാണിച്ച് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പുറത്തുകൂടി ഇപ്പോൾ വലം വയ്ക്കുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മറ്റുള്ളവരെ പോലെ തന്നെ ക്യൂവിൽ നിന്ന് നടന്നു നീങ്ങുന്ന സുരേഷ് ഗോപിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ തന്നെ ചിലരൊക്കെ തന്നെയും ഇത് ഇലക്ഷനുമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇത് ഇലക്ഷനുമായി പ്രചരിക്കുന്ന വാർത്തകളാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നതെന്നും പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്നും ഇദ്ദേഹം സാധാരണ എല്ലാ ശിവരാത്രി മഹോത്സവങ്ങൾക്കും ഇവിടെ എത്താറുണ്ടെന്നും ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് പ്രാർത്ഥിക്കാറുണ്ടെന്നും ശിവാലയ ഓട്ടം അദ്ദേഹം കൃത്യമായി നടത്തുന്ന കാര്യമാണെന്നും പറയുന്നു. ഇലക്ഷൻ പ്രചരണം നടക്കുന്നതിനിടയിൽ ആ തിരക്കിലും അദ്ദേഹം ദൈവത്തിനെ മറന്നില്ല എന്നും അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനു ചുറ്റും നടക്കുകയാണെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ഈ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ദിനം പ്രതി സുരേഷ് ഗോപിയെക്കുറിച്ചുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്ന ഒരു കാലമാണ്. ആ തരത്തിൽ തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇലക്ഷനോടനുബന്ധിച്ച് ഇപ്പോൾ നേർച്ചയായി ഇപ്പോൾ പല കാര്യങ്ങളും നടത്തുന്നത്. ലൂർദ് മാതാ പള്ളിയിലെ കിരീടത്തെ സംബന്ധിച്ചുള്ള വിവാദമായിരുന്നു ഈയിടയ്ക്ക് പുറത്തു വന്നത്. അദ്ദേഹം നൽകിയത് സ്വർണ്ണ കിരീടമല്ല എന്നും സ്വർണം പൂശിയ കിരീടമായിരുന്നു എന്നുമായിരുന്നു അവിടെ നിന്ന് ഉന്നയിച്ച പ്രശ്നം. എന്നാൽ ഞാൻ തൃശ്ശൂരിൽ ജയിച്ചു കഴിഞ്ഞാൽ ലൂർദ് മാതാ പള്ളിയിലെത്തി പത്ത് ലക്ഷം രൂപയുടെ കിരീടം ഞാൻ മാതാവിന് നൽകുമെന്നിപ്പോൾ നേർച്ചയായി പറഞ്ഞിരിക്കുകയാണ് suresh gopi. അതുപോലെ തന്നെ അദ്ദേഹം നേർച്ചയിടുന്ന ഒരു സ്ഥിരം സ്ഥലമാണ് വടക്കുംനാഥ ക്ഷേത്രം. തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലെ ഇന്നത്തെ ദിവസം പ്രത്യേകതയുള്ളതാണ്. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നിരവധി പേർ അവിടെ എത്തുകയും അവിടെ വലം വയ്ക്കുകയും പൂജാകർമ്മങ്ങൾ നടത്തുകയും ചെയ്യാറുണ്ട്. അതിലിപ്പോൾ പങ്കെടുത്ത് ഇലക്ഷന് വേണ്ടി കൂടി പ്രാർത്ഥിച്ചിരിക്കുകയാണ് suresh gopi. തനിക്ക് ജയിക്കണമെന്നും അത് ജയിക്കേണ്ട അവകാശമാണെന്നും പറയുന്നു. B J P N D A സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നവരൊക്കെ തന്നെയും ഈ അമ്പലനടയിലും എത്തുന്നുണ്ടെന്നും അത് വിമർശനത്തിന് വഴിവെക്കുന്നുണ്ടെന്നും പറയുന്നു. നിരവധി പേരാണിപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നത്. ഒരു സാധാരണ മനുഷ്യനെ പോലെ വളരെയധികം തളർന്ന് നടന്ന് നാമം ജപിച്ച് നീങ്ങുന്ന മനുഷ്യനെ കണ്ടില്ലേ എന്നാണ് നിരവധി പേർ അദ്ദേഹത്തിന്റെ വീഡിയോ വൈറലാക്കിക്കൊണ്ട് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.